PSC ഡയറിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് 97ാമത് ഓസ്കാർ അവാർഡിനെ സംബന്ധിച്ചുള്ള വിവരങ്ങളാണ്. 97ാമത് ഓസ്കാർ അവാർഡ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നിങ്ങളുടെ ലൈക്കാണ് എൻ്റെ മൈലേജ്. അതുകൊണ്ട് നിങ്ങൾ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ 97ാം ഓസ്കാർ അവാർഡിലെ മികച്ച ചിത്രമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് അനോറ എന്ന് പറയുന്ന സിനിമയാണ്. അനോറ മികച്ച ചിത്രം അനോറയാണ്. ഇതിന്റെ സംവിധായകൻ ഷോൺ ബേക്കറാണ്. ഷോൺ ബേക്കറാണ് അനോറ എന്ന സിനിമ സംവിധാനം ചെയ്തത്. നിങ്ങൾ ഈ കാണുന്നതാണ് ഷോൺ ബേക്കർ. ഷോൺ ബേക്കറാണ് ഇദ്ദേഹം, അല്ലെ? അപ്പൊ നോക്കുക, മികച്ച ചിത്രം ഏതാണ്? അനോറയാണ്. 97ാം ഓസ്കാർ അവാർഡിലെ മികച്ച ചിത്രം അനോറയാണ്. സംവിധായകൻ ഷോൺ ബേക്കറാണ് അനോറ എന്ന ചിത്രത്തിന്റെ സംവിധായകൻ. ഇനി മികച്ച നടനായിട്ട് തെരഞ്ഞെടുത്തിട്ടുള്ളത് അഡ്രിയൻ ബ്രോഡിയാണ്. അഡ്രിയൻ ബ്രോഡി അദ്ദേഹം അഭിനയിച്ച സിനിമ എന്ന് പറയുന്നത് the brutalist ആണ്. ദ ബ്രൂട്ടലിസ്റ്റിലെ അഭിനയത്തിനാണ് ഈ കാണുന്ന അഡ്രിയൻ ബ്രോഡിയെ മികച്ച നടനായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത്, അഡ്രിയൻ ബ്രോഡി. അതേപോലെ മികച്ച നടി മൈക്കി മാഡിസൺ ആണ്. മൈക്കി മാഡിസനെയാണ് നിങ്ങൾ ഈ പിക്ചറിൽ കാണുന്നത്. മൈക്കി മാഡിസൺ. മൈക്കി മാഡിസൺ അനോറ എന്ന സിനിമയിലെ അഭിനയത്തിനാണ് മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. മികച്ച സഹനടി എന്ന് പറയുന്നത് സോയി സാൽദാനയാണ്. സാൽദാന എമിലിയ പെരസ് എന്ന സിനിമയിലെ അഭിനയത്തിനാണ് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അപ്പൊ മികച്ച സഹനടി ആരാണ്? സോയി സാൽദാനയാണ്. മികച്ച സഹനടൻ എന്ന് പറയുന്നത് കീറൻ കുൽക്കിനാണ്. Kieran Culkin A Real Pain എന്ന സിനിമയിലെ അഭിനയത്തിനാണ്. A Real Pain എന്ന സിനിമയിലെ അഭിനയത്തിനാണ് മികച്ച സഹനടനുള്ള അവാർഡ് കീറൻ കുൽക്കിന് ലഭിച്ചത്. മികച്ച തിരക്കഥാകൃത്ത്, അതേപോലെ മികച്ച എഡിറ്റിംഗ് എന്നീ അവാർഡുകൾ നേടിയത് ഷോൺ ബേക്കർ ആണ്. അനോറയുടെ എഡിറ്ററാണ് അല്ലെങ്കിൽ തിരക്കഥാകൃത്താണ്, അല്ലെ? എന്താണ്? ഷോൺ ബേക്കർ ആണ് മികച്ച തിരക്കഥാകൃത്ത്, അതുപോലെ എഡിറ്റിംഗ് ഷോൺ ബേക്കർ, അനോറ. അതേപോലെ വിദേശ ഭാഷാ ചിത്രം, മികച്ച വിദേശ ഭാഷാ ചിത്രം എന്ന് പറയുന്നത് I am still here എന്നുള്ളതാണ്. ഇതിന്റെ സംവിധായകൻ വാൾട്ടർ സാൽസ് ആണ്. വാൾട്ടർ സാൽസ് സംവിധാനം ചെയ്ത I am still here എന്നുള്ളതാണ് മികച്ച വിദേശ ഭാഷാ ചിത്രം, മികച്ച വിദേശ ഭാഷാ ചിത്രം. അപ്പൊ ഒന്നുകൂടെ നോക്കുക, 97ാം ഓസ്കാർ അവാർഡിൽ മികച്ച ചിത്രം ഏതാണ്? നിങ്ങൾ കണ്ണടച്ചൊന്ന് ആലോചിക്കുക. 97ാം ഓസ്കാർ അവാർഡിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് അനോറയാണ്. അനോറ. ഇതേ ചിത്രത്തിന്റെ സംവിധായകനായിട്ടുള്ള ഷോൺ ബേക്കറിനാണ് മികച്ച സംവിധായകനുള്ള അവാർഡ് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ രണ്ട് കാര്യങ്ങൾ കിട്ടിയല്ലോ. മികച്ച ചിത്രം അനോറ, അതിന്റെ സംവിധായകനായിട്ടുള്ള ഷോൺ ബേക്കർ തന്നെയാണ് മികച്ച സംവിധായകനായും തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഇതിലെ നടിയായിട്ടുള്ള മൈക്കി മാഡിസൺ ആണ് മികച്ച നടിയായിട്ടും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അപ്പൊ നാല് കാര്യങ്ങൾ പഠിച്ചു. ഇത് കൂടാതെ മികച്ച തിരക്കഥാകൃത്തിനുള്ള അവാർഡും എഡിറ്റിങ്ങിനുള്ള അവാർഡും ലഭിച്ചതും ആർക്ക് തന്നെയാണ്? ഈ ചിത്രത്തിന്റെ ഈ ചിത്രവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്. മികച്ച തിരക്കഥാകൃത്ത് അല്ലെങ്കിൽ എഡിറ്റിങ്ങിനുള്ളത് ഷോൺ ബേക്കർ ആണ് അല്ലെ. അതും എന്ത് തന്നെയാണ്? അനോറ എന്ന ചിത്രവുമായി ബന്ധപ്പെട്ടാണ് അല്ലെ. അപ്പൊ നമുക്ക് ഏതൊക്കെയാ നോക്കാം. അനോറ മികച്ച ചിത്രമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. അതിന്റെ സംവിധായകനായിട്ടുള്ള ഷോൺ ബേക്കർ മികച്ച സംവിധായകനായി തിരഞ്ഞെടുക്കപ്പെട്ടു. അതിൽ അനോറ എന്ന സിനിമയിൽ അഭിനയിച്ച നടിയായിട്ടുള്ള മൈക്കി മാഡിസൺ മികച്ച നടിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. അതേപോലെ അനോറയുടെ തിരക്കഥാകൃത്ത്, അതേപോലെ എഡിറ്റിംഗ് എന്നീ കാര്യങ്ങൾക്ക് ഷോൺ ബേക്കർ അർഹനായി അല്ലെ. ഇനി മികച്ച നടനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് അഡ്രിയൻ ബ്രോഡി എന്ന് പറയുന്നത്. അദ്ദേഹം അഭിനയിച്ച സിനിമ the brutalist ആണ്. അതേപോലെ സഹനടി സഹനടിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് സോയി സാൽദാന. സോയി സാൽദാന അഭിനയിച്ച സിനിമ എമിലിയ പെരസ്. സഹനടൻ Kieran Culkin A Real Pain എന്ന സിനിമയാണ്. ഇനി മികച്ച വിദേശ ഭാഷാ ചിത്രം ഏതെന്ന് ചോദിച്ചാൽ അത് I am still here എന്നുള്ളതാണ്. ഇതിന്റെ സംവിധായകൻ വാൾട്ടർ സാൽസ് ആണ്, വാൾട്ടർ സാൽസ്. അതുപോലെ തന്നെ ഉള്ളതാണ് വസ്ത്രാലങ്കാരം അല്ലെ. അനോറയുടെ പിക്ചറാണ്, അനോറ സിനിമയുടെ ഒരു ക്ലിപ്പാണ് ഈ കാണുന്നത്. ക്ലിപ്പല്ല, ഒരു ഇമേജ് ആണ് നിങ്ങൾ കാണുന്നത്. അടുത്ത് നോക്കുക, മികച്ച വസ്ത്രാലങ്കാരത്തിന് പോൾ ടേസൽ ആണ് അർഹനായിട്ടുള്ളത്. പോൾ ടേസൽ, മികച്ച വസ്ത്രാലങ്കാരം പോൾ ടേസൽ. ഏതാണ് സിനിമ? വിക്കറ്റ് എന്നുള്ള സിനിമയിലാണ് മികച്ച വസ്ത്രാലങ്കാരത്തിനുള്ള അവാർഡ് പോൾ ടേസൽ നേടിക്കൊടുത്തത്. ഛായാഗ്രഹണം ആരാന്ന് ചോദിച്ചാൽ ലോൽ ക്രൗളിയാണ്. ലോൽ ക്രൗളി അത് the brutalist എന്ന സിനിമയുടെ ഛായാഗ്രാഹകനാണ്. ഇതിന്റെ സംഗീതം ഡാനിയൽ ബ്ലൂംബർഗ് ആണ്. The brutalist എന്ന സിനിമയുടെ സംഗീതത്തിനുള്ള അവാർഡ് ലഭിച്ചിട്ടുള്ളത്. ഇനി മികച്ച അനിമേഷൻ ചിത്രം ഏതെന്ന് ചിലപ്പോൾ ചോദിച്ചേക്കാം. അത് ഫ്ലോ ആണ്. മികച്ച അനിമേഷൻ ചിത്രം ഫ്ലോ ആണ്. അനിമേറ്റഡ് ഷോർട്ട് ഫിലിം ഏതെന്ന് ചോദിച്ചാൽ In the Shadow of Cypress എന്നുള്ളതാണ്. In the Shadow of Cypress. Makeup the Substance എന്ന സിനിമയ്ക്കാണ് മേക്കപ്പ് the substance. മികച്ച ഗാനം എൽ മാൽ, എൽ മാൽ എമിലിയ പെരസ്ലെയാണ് മികച്ച ഗാനം. ഡോക്യുമെന്ററി ഷോർട്ട് ഫിലിം ഏതെന്ന് വെച്ചാൽ The Only Girl in the Orchestra എന്നുള്ളതാണ്. മികച്ച documentary short film The Only Girl in the Orchestra. Sound design Dune Part 2, sound design Dune Part 2. Visual effects Dune Part 2. മികച്ച ഹ്രസ്വ ചിത്രം I Am Not a Robot എന്നുള്ളതാണ്. ഇപ്പൊ ഇത്രയും നമ്മൾ പഠിച്ച കൂട്ടത്തിൽ ശരിക്കും ഓർത്തിരിക്കേണ്ട ഒരു പോയിന്റുകൾ ഏതൊക്കെയെന്ന് പറയാം. അതിൽ ഓർത്തിരിക്കേണ്ടത് അനിമേഷൻ ചിത്രം ഓർത്തിരിക്കണം. ഫ്ലോ എന്നുള്ളതാണ് അനിമേഷൻ ചിത്രം. Animated short film In the Shadow of Cypress എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഓർത്തിരിക്കേണ്ടതാണ് I Am Not a Robot എന്നുള്ള മികച്ച ഹ്രസ്വ ചിത്രം. അപ്പൊ ഇത്രയുമാണ് 97-ാം ഓസ്കാർ അവാർഡിനെ കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത്. നിങ്ങൾക്കിത് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വിജയാശംസകൾ. Thank.